സുഹൃത്തുക്കൾ, ഒരു ഇൻട്രസ്റ്റിംഗ് ഫാക്ട് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ മലയാള സിനിമയെക്കുറിച്ച് പലപ്പോഴും മലയാളത്തിലല്ല കേട്ടോ, മലയാളത്തിനപ്പുറത്ത് കേരളത്തിനപ്പുറത്ത് പല ആളുകളും എപ്പോഴും സംസാരിച്ചു കൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളതാണ്. നമ്മളൊക്കെ പലപ്പോഴും ശ്രദ്ധിച്ചുള്ള കാര്യം, നമ്മുടെ മലയാളത്തിലെടുക്കുന്ന ചില സിനിമകളെല്ലാം അത് അതേപോലെ തന്നെ ഒരു കോപ്പി പേസ്റ്റ് പോലെ ഹിന്ദി സിനിമകളിലേക്കെല്ലാം റീമേക്ക് ചെയ്യപ്പെടുന്നുണ്ടെന്നുള്ളതാണ്. അവിടെയുള്ള ചില സിനിമകൾ മലയാള സിനിമയിലേക്ക് റീമേക്ക് ചെയ്യുക എന്ന് പറയുന്ന പരിപാടി വളരെ വിരളമാണ്. എന്നാൽ മലയാള സിനിമകൾ പലപ്പോഴും അന്യഭാഷാ ചിത്രങ്ങളിലേക്ക് റീമേക്ക് ചെയ്യപ്പെടുന്നുണ്ട്. അത് അവരുടെ സിനിമയാക്കി മാറ്റാനുള്ള ശ്രമം അവർ നടത്തുന്നുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ലവന്മാർക്ക് കൃത്യമായിട്ട് നല്ല കഥകളോ തിരക്കഥകളോ ഇത്തരത്തിൽ നല്ല ടെക്നീഷ്യന്മാരോ ഇല്ല എന്ന് അതിന്റെ അർത്ഥം നമ്മൾ കണ്ടെത്തേണ്ടി വരും. സുഹൃത്തുക്കളെ, ഒരു യാഥാർത്ഥ്യമാണ് ഞാനിപ്പോ പറയാൻ പോകുന്ന ഈ സിനിമകൾ ഈ അടുത്ത കാലഘട്ടത്തിലുള്ളതും ഒരുപക്ഷെ നിങ്ങളിൽ പലരും കാണുകയും ഒരുപക്ഷെ കാണാതെ വിട്ടുപോവുകയും ചെയ്ത സിനിമകളായിരിക്കും. ഒരുപക്ഷെ 2K kids എന്ന് പറയുന്ന ആളുകൾ എനിക്ക് തോന്നുന്നത് ഈ സിനിമകളൊന്നും കണ്ടിട്ടുണ്ടാവില്ല. ഈ അടുത്ത കാലത്ത് ബിഗ് ബോസിലാണ് നമ്മുടെ കേരള ജനത ഒരു പുത്തൻ സംഭവം എന്ന രീതിയിൽ രണ്ടാളുകളെ തിരിച്ചറിയുന്നത്. അതൊരു ലെസ്ബിയൻ ദമ്പതികളായിരുന്നു. ഒരു പെണ്ണിന് പെണ്ണിനോട് തന്നെ കാമവും ഇഷ്ടവും തോന്നുകയും അവരൊരുമിച്ച് ജീവിക്കാൻ ശ്രമം നടത്തുകയും ചെയ്യുന്ന ഒരു ജീവിതം നമുക്ക് ആ ഒരു ബിഗ് ബോസിൽ കാണാം. ആദിലയും നൂറയും, I just forgot the name, that's problem. ആദിലയും നൂറയുടെ ലൈഫാണ് നമ്മൾ കണ്ടത്. ഈ അടുത്ത കാലത്ത് ആദിലയും നൂറയെയും ലക്ഷ്മി എന്ന് പറയുന്ന പെൺകുട്ടി അത് ഭീകരമായിട്ട് ആക്ഷേപിച്ചപ്പോൾ വീട്ടിൽ കയറ്റം കൊള്ളാത്ത ആളുകളാണ് അവർ എന്ന് പറഞ്ഞ സമയത്ത് ഞാൻ എൻ്റെ വീട്ടിലേക്ക് കയറ്റുമല്ലോ അവരെ എന്ന് mohanlal അവരെ സപ്പോർട്ട് ചെയ്തു എന്ന് നമ്മൾ മനസ്സിലാക്കണം. അത് നമ്മുടെ കേരളത്തിലെ ഇത്തരത്തിൽ ജീവിക്കുന്ന LGBTQ എന്ന് പറയുന്ന ആ ഒരു ഗണത്തിൽപ്പെടുന്ന ആ ഒരു വ്യത്യസ്തരായിട്ടുള്ള ആ ഒരു വിഭാഗക്കാരെ മുഴുവൻ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലായിരുന്നു ലാലേട്ടൻ എന്ന് വർത്തമാനം പറയുന്നത്. ഇതൊന്നുമല്ല ഞാൻ പറയുന്നത് എൻ്റെ സുഹൃത്തുക്കളെ. നമ്മുടെ നാട്ടിൽ ഈ ലെസ്ബിയൻ എന്ന് പറയുന്ന ഈ ഒരു സംഭവം ഈ അടുത്ത കാലത്താണ് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്നത്. ഇതൊക്കെ ചർച്ച ചെയ്യപ്പെടുന്നതിന് മുമ്പേ നമ്മുടെ മലയാള സിനിമയിൽ ഒരു ലെസ്ബിയൻ സിനിമ വന്നിട്ടുണ്ട്. അതിനെക്കുറിച്ച് പറയാമെന്ന് വിചാരിച്ചു. സിനിമയുടെ പേര് ദേശാടന കിളികൾ കരയാറില്ല എന്നാണ്. 1986-ലാണ് ഈ ഒരു ഡ്രാമ ഫിലിം നമ്മുടെ മുമ്പിലേക്ക് എത്തുന്നത്. ഇത് പത്മരാജൻ എന്ന് പറയുന്ന ഒരു അതുല്യനായിട്ടുള്ള ഒരു എഴുത്തുകാരനും അതുല്യനായിട്ടുള്ള ഒരു സംവിധായകനുമാണ് ഈ ഒരു സിനിമ നമ്മുടെ മുമ്പിലേക്ക് സംവിധാനം ചെയ്ത് എത്തിച്ചത് കേട്ടോ. പത്മരാജന്റെ ദേശാടന കിളികൾ കരയാറില്ല. നമ്മുടെ ലാലേട്ടനൊക്കെ ഈ സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. mohanlal, കാർത്തിക, ഉർവശി, ശാരി എന്നീ പറയുന്ന ആളുകളാണ് ഈ ഒരു സിനിമയിലെ ഏറ്റവും പ്രധാനപ്പെട്ട വേഷങ്ങളിൽ അഭിനയിച്ചിട്ടുള്ളത്. ഈ ഒരു ചിത്രത്തിന്റെ കഥ പറയുകയാണെങ്കിൽ രണ്ട് പെൺകുട്ടികളാണ്. അവർ തമ്മിൽ പിരിയാനാകാത്ത വിധം അവർക്ക് ഇഷ്ടമാണ്. അവരൊരു ടൂർ പോവുകയും ആ ടൂർ പോകുന്നതിന്റെ ഭാഗമായിട്ട് രണ്ടുപേരും ആ ഒരു ടൂർ പോകുന്ന ബസ്സിൽ നിന്ന് ഒളിച്ചു പോവുകയും വേറെ സ്ഥലത്ത് വെവ്വേറെ ഐഡന്റിറ്റികളിൽ ജീവിക്കാൻ ശ്രമം നടത്തുക ചെയ്യണം. ഇതൊരു സ്വവർഗ പ്രണയത്തിന്റെ ചിത്രീകരണമായിട്ടൊക്കെയാണ് ഈ സിനിമ ഇപ്പോൾ കണക്കാക്കുന്നത്. എന്നാൽ ചിലപ്പോഴൊക്കെ ചില ആളുകൾ ഇത് അങ്ങനെയല്ല എന്ന് കൂടി പറയാനൊക്കെ ശ്രമം നടത്തും. പക്ഷേ എന്തൊക്കെയായാലും രണ്ട് പെണ്ണുങ്ങൾ തമ്മിൽ അതിഭീകരമായിട്ട് ഇഷ്ടത്തിലാവുകയും അവർ തമ്മിൽ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് ആഗ്രഹിക്കുകയും അങ്ങനെ ജീവിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്ന ഒരു സിനിമ നമ്മുടെ മലയാള സിനിമയിൽ വന്നിട്ടുണ്ട് എന്ന് തന്നെ പറയണം. അത് വർഷമൊക്കെയാണ് ഏറ്റവും ഇൻട്രസ്റ്റിംഗ്. 1986-ലാണ്. 86-ലൊന്നും ഇത്തരത്തിലൊരു കൺസെപ്റ്റ്, ഇത്തരത്തിലുള്ള ചിന്താഗതി നമ്മൾ മലയാളികൾക്കിടയിൽ ഉണ്ടോ എന്നുള്ള കാര്യത്തിൽ സംശയമാണ്. അങ്ങനെയുള്ള സമയത്താണ് പത്മരാജൻ ഇങ്ങനത്തെ ഒരു സിനിമ നമ്മൾ മലയാളികൾക്ക് വേണ്ടി തന്നതെന്ന് മനസ്സിലാക്കുക. എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ, എന്തോരം മികച്ച തലച്ചോറുകളാണ് അന്ന് മുതലേ മലയാള സിനിമയിൽ പ്രവർത്തിക്കുന്ന സംവിധായകർക്ക്, എഴുത്തുകാർക്ക്, അഭിനേതാക്കൾക്ക് ഉണ്ടായിരുന്നത് എന്നാണ് എൻ്റെ ഒരു സംശയവും എൻ്റെ ഒരു ചോദ്യവും. ഇതേപോലെ തലച്ചോറും മറ്റും മറ്റു പ്രദേശങ്ങളിലെ ആളുകൾക്ക് ഉണ്ടായിരുന്നില്ല എന്നുകൂടി ഇതിന് മറ്റൊരു അർത്ഥം വേണമെങ്കിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അതവിടെ കിടക്കട്ടെ. നമ്മൾ ഈ അടുത്ത കാലത്ത് നമ്മുടെ നയൻതാരക്ക് ഗർഭിണിയായ സമയത്താണ് ആളുകളൊക്കെ അതെങ്ങനെയാടാ നയൻതാരയുടെ വയറൊന്നും വലുതായി നമ്മളാരും കണ്ടിട്ടില്ലല്ലോ, പിന്നെ എങ്ങനെയാ ഇവര് ഗർഭം ധരിച്ച്, അതും രണ്ട് കുട്ടികളുണ്ട്. അപ്പൊ ഒരു രണ്ട് കുട്ടികളൊക്കെ ഒരു സ്ത്രീക്ക് ഗർഭം ധരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ മിക്കവാറും അത്യാവശ്യം നല്ല വയറൊക്കെ ചിലപ്പോൾ കാണാൻ സാധ്യതയുണ്ട്. നയൻതാരയ്ക്ക് ഇതൊന്നും കണ്ടിട്ടില്ല, ഇതെങ്ങനെയാടാ സംഭവിച്ചേ എന്ന് പറയുന്ന വലിയ കൺഫ്യൂഷൻ ഉള്ള സമയത്താണ് നമ്മളെല്ലാവരും വളരെ അത്ഭുതത്തോടെ പല ആളുകളൊക്കെ മനസ്സിലാക്കിയൊരു സംഗതി, വാടകയ്ക്ക് ഗർഭപാത്രങ്ങൾ കിട്ടാനുണ്ട്. വാടകയ്ക്ക് ഗർഭപാത്രം കിട്ടും. ആണിന്റെയും പെണ്ണിന്റെയും ബീജവും സെമൊക്കെ എടുത്തിട്ട് അത് ഒരു പുതിയ ഗർഭപാത്രത്തിൽ കൊണ്ടുപോയി നിക്ഷേപിക്കുകയും അവിടെ വളർത്തുകയും അവർ പ്രസവിച്ചു കഴിഞ്ഞാൽ ആ കുഞ്ഞിനെ ആരുടെയാണോ ആ ഒരു ബീജമുള്ളത് അവർക്ക് തിരിച്ചു കൊടുക്കുകയും ചെയ്യുക. ഇങ്ങനെ വാടകയ്ക്ക് നല്ല ആരോഗ്യമുള്ള ഗർഭപാത്രങ്ങളെ നമ്മുടെ ഇന്ത്യയിൽ കിട്ടാനുണ്ട്. ഇങ്ങനെ പ്രസവിക്കുന്ന മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ആ പ്രസവം എന്ന് പറയുന്ന വളരെ ബുദ്ധിമുട്ടേറിയ ആ ഒരു സംഭവം ഏറ്റെടുക്കാൻ തയ്യാറായിട്ടുള്ള ആളുകളുണ്ട്. എൻ്റെ പൊന്നു സുഹൃത്തുക്കളെ, പട്ടിണിയാണ് ഇതിന്റെ ബാക്ക്ഗ്രൗണ്ട് എന്ന് മനസ്സിലാക്കുക. ദാരിദ്ര്യമാണ് മറ്റുള്ളവരുടെ ഗർഭം നമ്മളുടെ ഏതെങ്കിലും സ്ത്രീകൾ ധരിക്കാൻ തയ്യാറാവുന്നതിന് പുറകിലുള്ള യാഥാർത്ഥ്യം എന്ന് കൂടി മനസ്സിലാക്കുക. അങ്ങനെ ഗർഭം ധരിച്ചിട്ട് കുഞ്ഞുങ്ങളെ കൈമാറുക എന്ന് പറയുന്ന ഒരു സംഭവം നമ്മുടെ മലയാള സിനിമയില് കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്. അങ്ങനത്തെ ഒരു സിനിമ വന്നിട്ടുണ്ട്. 1989-ലാണ് നമ്മുടെ mohanlal എന്ന് പറയുന്ന ആ ഒരു അതുല്യ നടൻ അവതരിപ്പിച്ച ദശരഥം എന്ന് പറയുന്ന സിനിമ. എന്റെ പൊന്നു സുഹൃത്തുക്കളെ, ദശരഥത്തിൽ mohanlal എങ്ങനെയാണ് അഭിനയിച്ചതെന്നൊക്കെ പറയണമെങ്കിൽ നിങ്ങൾ അതിന്റെ ക്ലൈമാക്സ് ഒന്ന് കാണണം. കൈകൾ വിറച്ചുകൊണ്ട് സുകുമാരി ചേച്ചിയുടെ തോളിൽ കൈ വെച്ചുകൊണ്ട്, സുകുമാരി ചേച്ചിയുടെ പേര് മാഗി എന്നാണ്. മാഗിയോട് ഇയാളുടെ ബീജമെടുത്തിട്ട് ഒരു കുഞ്ഞിനെ വേറൊരു ഗർഭപാത്രത്തിൽ വളർത്തുന്നുണ്ട്. പക്ഷെ ആ കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞപ്പോൾ ആരുടെ ഗർഭപാത്രത്തിലാണോ അത് വളർന്നത്, ആ അമ്മയ്ക്ക്, ആ സ്ത്രീക്ക് ആ കുഞ്ഞിനെ വിട്ടുകൊടുക്കാൻ സാധിക്കുന്നില്ല. 9 മാസം തൻ്റെ വയറ്റിൽ വളർന്ന കുഞ്ഞ് അവളുടേതാണെന്ന് അവൾ വാശി പിടിക്കുകയും ആ കുഞ്ഞിനെ അവൾക്ക് തന്നെ വേണമെന്ന് വാശി പിടിക്കുകയും ചെയ്യുന്ന ഒരു നിമിഷത്തിലേക്ക് എത്തുന്നുണ്ട്. അപ്പോഴാണ് ധനികനായിട്ടുള്ള mohanlal അവതരിപ്പിക്കുന്ന കഥാപാത്രത്തിന് അമ്മ എന്ന് പറയുന്ന സങ്കല്പം സംഭവം ചില്ലറയൊന്നല്ല എന്നുള്ളൊരു തോന്നലിലേക്കൊക്കെ എത്തുന്നത്. ഇവനാണെച്ചാൽ അനാഥനാണ്. ചെറുപ്പത്തിൽ ഇവനെ അമ്മ ഇവനെ ഉപേക്ഷിച്ചതാണ്. ഈ ഒരു സിനിമയുടെ ക്ലൈമാക്സിൽ മാഗി എന്ന് പറയുന്നത് നമ്മുടെ സുകുമാരി ചേച്ചിയുടെ തോളത്ത് കൈയിട്ടിട്ട്, എൻ്റെ മകനെ അവള് സ്നേഹിക്കുന്ന പോലെ മാഗിക്ക് എന്നെ സ്നേഹിക്കാമോ എന്ന് ചോദിച്ചുകൊണ്ട് കരയുകയാണോ ചിരിക്കുകയാണോ എന്നറിയാത്ത ഒരു പ്രത്യേക ഭാവത്തില് ഉറക്കെ ചിരിച്ചുകൊണ്ടും കരഞ്ഞുകൊണ്ടും ആകാശത്തേക്ക് വിദൂരതയിലേക്ക് നോക്കുന്നൊരു ദൃശ്യമുണ്ട്. കാണുന്ന കാഴ്ചക്കാർ കരഞ്ഞു പോകുന്നൊരു ദൃശ്യമാണ്. അത്രയ്ക്ക് ഗംഭീരമായിട്ടാണ് mohanlal അത് അവതരിപ്പിച്ചിട്ടുള്ളത്. ഇതൊന്നുമല്ല ഞാൻ പറയുന്നത്, അഭിനയം എന്ന് പറയുന്ന സംഗതി മാറ്റി നിർത്തി കഴിഞ്ഞാൽ നോക്കൂ, ഈ വാടകയ്ക്ക് ഗർഭപാത്രം നമുക്ക് കിട്ടും എന്ന് പറയുന്ന സങ്കല്പം നമ്മൾ മലയാളികൾ എല്ലാവരും ചിന്തിക്കുന്നതിനും അറിയുന്നതിനും മുമ്പ് തന്നെ ഇത് 89-ല് നമ്മുടെ മലയാളത്തിലേക്ക് ഒരു സിനിമയായിട്ട് ഇറങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ് ഒരു അത്ഭുതം. എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ, ലോഹിതദാസ് എന്ന് പറയുന്ന ആ ഒരു അതുല്യനായിട്ടുള്ള എഴുത്തുകാരനാണ് ഇത് എഴുതിയത്. സിബി മലയിൽ ലോഹിദാസിനൊപ്പം തന്നെ നിന്നുകൊണ്ട് അതിഗംഭീരമായിട്ടുള്ള mohanlal സിനിമകൾ നമുക്ക് സമ്മാനിച്ച ആ ഒരു സിബി മലയിലാണ് ഈ ഒരു സിനിമ സംവിധാനം ചെയ്തിട്ടുള്ളത്. ഇങ്ങനെ ഞാൻ പറയുന്നത്, ഇത്രയ്ക്ക് വണ്ടർഫുൾ ആയിട്ടുള്ള ചിന്താഗതികളൊക്കെ നമ്മുടെ മലയാള സിനിമയിൽ ഈ ഒരു കാലഘട്ടത്തിൽ ഉണ്ടാവുമ്പോൾ നമ്മുടെ അന്യഭാഷാ സിനിമ സംവിധായകരൊക്കെ അന്തം വിട്ട് കുത്തിയിരിക്കുകയായിരുന്നു എന്നർത്ഥം. ഇനി അതൊക്കെ വടക്കെടുക്കട്ടെ, നമ്മുടെ മെന്റൽ സ്റ്റിഗ്മയെ കുറിച്ചിട്ട് ഒരു പക്ഷേ അത്ര അധികം സിനിമകളൊക്കെ വന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉണ്ടെന്നേ. അത് നമ്മുടെ mohanlal-ഉം നമ്മുടെ mammootty-യും അഭിനയിച്ച സിനിമകളുണ്ട്. മെന്റൽ സ്റ്റിഗ്മ, നമ്മുടെ അന്ധവിശ്വാസങ്ങള്, സോഷ്യൽ സ്റ്റിഗ്മയെ കുറിച്ചൊക്കെ ഏറ്റവും ഗംഭീരമായിട്ടുള്ള സിനിമകൾ എടുത്തിട്ടുള്ളത് ഒന്ന് നമ്മുടെ മലയാളത്തിൽ തന്നെയാണ്. അത് 1987-ല് തനിയാവർത്തനം എന്ന് പറഞ്ഞ സിനിമയുണ്ട്. ഈ സിനിമയുടെയും തിരക്കഥ, സോറി, സംവിധാനം സിബി മലയിലാണ്. നന്ദകുമാറാണ് ഇതിന്റെ തിരക്കഥ നിർവഹിച്ചിട്ടുള്ളത് എന്നാണ് എനിക്കിതിൽ നിന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുന്ന കാര്യം. എൻ്റെ പൊന്നു സുഹൃത്തുക്കളെ, ഈ തനിയാവർത്തത്തില് ബാലൻ മാഷ് എന്ന് പറയുന്ന കഥാപാത്രത്തെയാണ് മമ്മൂക്ക അവതരിപ്പിക്കുന്നത്.
ബാലമാഷ്ക്ക് ഭ്രാന്തൊന്നുമില്ല. പക്ഷെ ആ വീട്ടുകാര് പാരമ്പര്യമായിട്ട് ആരെങ്കിലും ദേഹത്തേക്ക് ഭ്രാന്ത് അവർ ആരോപിക്കും. അങ്ങനെ അവിടുത്തെ അമ്മാവൻ മരിച്ചു കഴിഞ്ഞപ്പോൾ പിന്നെയുള്ള മരുമകൻ മമ്മൂക്കയാണ്, ബാലമാഷാണ്. ആ ബാലമാഷ്ക്കാണ് ഇനി ഭ്രാന്ത് സ്വാഭാവികമായിട്ടും പാരമ്പര്യമായിട്ട് വരേണ്ടത്. അവരുടെ ഒരു അന്ധവിശ്വാസമാണ്. പിന്നീട് പറഞ്ഞ് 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 ആ മനുഷ്യനെ ഭ്രാന്തനാക്കി മാറ്റുന്നതും അവസാനം സ്വന്തം അമ്മ വിഷം കൊടുത്ത് കൊല്ലേണ്ടി വരുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിക്കുന്ന ഒരു സിനിമയാണ്. ഒരൊറ്റ തവണ മാത്രമേ നമുക്ക് ഈ ഇത്ര സിനിമകളൊക്കെ കാണാൻ കഴിയുള്ളൂ. രണ്ടാമത് കാണാനുള്ള ഒരു ചങ്കുറപ്പ് നമുക്കുണ്ടാവാനുള്ള സാധ്യത കുറവാണ്. അത്രയ്ക്ക് വണ്ടർഫുൾ ആയിട്ടുള്ള സിനിമയാണ്. പക്ഷെ ഞാൻ പറയുന്നത് ഇത്ര മെന്റൽ സ്റ്റിഗ്മയെ കുറിച്ച് ആ കാലഘട്ടത്തിൽ, അതും 1987-ല് നമുക്കൊരു സിനിമ ഇറങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഞാൻ പറഞ്ഞത്, തുടക്കത്തിലെ പറഞ്ഞത് ഒരു ലെസ്ബിയൻ പ്രണയത്തെ കുറിച്ചിട്ടാണ്. എന്തുകൊണ്ടാണ് ഗേ പ്രണയത്തെക്കുറിച്ച് പറയാത്തതെന്ന് ചോദിക്കരുത്. ഉണ്ടെന്നേ, മലയാളത്തിൽ ഒരു അതുല്യ നടൻ ഒരുപക്ഷെ ഇങ്ങനത്തെ ഒരു സിനിമ ചെയ്തു കഴിഞ്ഞാൽ തന്റെ സ്റ്റാർഡം പോയി പോകുമോ എന്ന് മറ്റു അന്യദേശത്തിലെ സിനിമാക്കാർ മുഴുവൻ, സിനിമയിലെ സൂപ്പർ സ്റ്റാറുകൾ മുഴുവൻ വിചാരിക്കുന്ന സമയത്താണ് അതൊരു വേഷമാണ്. ആ കഥാപാത്രത്തെ എത്രത്തോളം സുന്ദരമായിട്ട് തനിക്ക് ചെയ്യാൻ കഴിയും, ആ ഒരു പരീക്ഷണം ഏറ്റെടുക്കാൻ തയ്യാറാവുന്ന അല്ലെങ്കിൽ തയ്യാറായ ഒരൊറ്റ മനുഷ്യനുണ്ട് നമ്മുടെ മലയാള സിനിമയിൽ, അത് മമ്മൂക്ക എന്നാണ്. സിനിമയുടെ പേര് കാതൽ the core എന്നാണ്. എൻ്റെ സുഹൃത്തുക്കളെ, അതിൽ ഒരു ഗേ ആളായിട്ടാണ് നമ്മുടെ മമ്മൂക്ക അഭിനയിക്കുന്നത്. ആ സിനിമ അവസാനമാണ് നമ്മൾക്ക് അതിലേക്ക് എത്തുക. ഇപ്പോൾ ഗേകളെ കുറിച്ചിട്ടും ലെസ്ബിയൻസിനെ കുറിച്ചിട്ടൊക്കെ വലിയ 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 ചർച്ച നടക്കുന്ന സമയത്താണ് മമ്മൂക്ക എന്ന് പറയുന്ന, വേണമെങ്കിൽ ഒരു തരത്തിൽ കൂടി പറയാം, മുസ്ലിം മതത്തിൽപ്പെട്ട ആ ഒരു മനുഷ്യൻ. കാരണം ഇത്തരം ഗേകളായാലും ലെസ്ബിയനുകളായാലും ഏറ്റവും കൂടുതൽ എതിർക്കുന്നത് ആ ഒരു മതവിഭാഗമാണെന്നാണ് എൻ്റെ ഒരു കൺസെപ്റ്റ്, എൻ്റെ ഒരു തോന്നൽ. ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ അവരെന്നൊക്കെ പറയേണ്ടി വരും. അപ്പോഴാണ് മമ്മൂക്ക എന്ന് പറയുന്ന മനുഷ്യനൊക്കെ ഇത്തരം ജീവിതങ്ങളൊക്കെ നമ്മുടെ നാട്ടിലുണ്ടെന്നും അത് അതുപോലെ തന്നെ ചിത്രീകരിക്കണമെന്നുള്ള തോന്നലിന്റെ ഭാഗമായിട്ട് അത്തരം സിനിമ ചിത്രീകരിക്കാനും അവതരിപ്പിക്കാനും ഇയാളൊക്കെ തയ്യാറാവുന്നത്. സംഗതി അവിടെ കിടക്കട്ടെ. ഒരു കൗമാരകാലത്ത് ഒരു 10ാം ക്ലാസ് എത്തുന്ന സമയത്താണ് സെക്സിനെ കുറിച്ചിട്ടും അതിനെ പറ്റിയിട്ടൊക്കെ അപാരമായിട്ടുള്ള ചിന്തകളും ശരീര വളർച്ചകളെ പറ്റിയിട്ടൊക്കെ അപാരമായിട്ടുള്ള തോന്നലുകളൊക്കെ ചെറുപ്പക്കാർക്ക് ഉണ്ടാവുന്നത്. കൗമാരകാലത്ത് ഉണ്ടാവുന്ന അത്ര സംഗതികളെ കുറിച്ചിട്ട്, അതായത് ഒരു പ്രായപൂർത്തിയാവുമ്പോഴുണ്ടാവുന്ന ഏതൊരു മനുഷ്യന്റെയും ഒരു ലൈംഗിക ഉണർവിന്റെ ഒരു കഥ നമ്മുടെ മലയാള സിനിമയിൽ വന്നിട്ടുണ്ടെന്നേ. അത് 1978-ലാണ്. രതി നിർവേദം എന്നാണ് ആ ഒരു സിനിമയുടെ പേര്. അതില് പ്രായമായ ഒരു സ്ത്രീയായിട്ട് ജയഭാരതി എന്ന് പറയുന്ന നടിയും കൃഷ്ണചന്ദ്രൻ എന്ന് പറയുന്ന ഒരു പയ്യൻ, അന്നൊരു വളരെ പയ്യനായിരുന്നു, അവർ ഇപ്പൊ നല്ലൊരു അസൽ ഗായകനൊക്കെ തന്നെയാണ്. അദ്ദേഹമാണ് അതിൽ ഒരു ചെറുപ്പക്കാരനായിട്ട് അഭിനയിച്ചത്. 15 വയസ്സുള്ള ചെറുപ്പക്കാരനായിട്ട് ജയചന്ദ്രൻ എന്ന് പറയുന്ന മനുഷ്യനും പ്രായമുള്ള ഒരു സ്ത്രീയായിട്ട് നമ്മുടെ ജയഭാരതിയും അവതരിപ്പിച്ച സിനിമയാണ്. ഞാൻ പറയുന്ന ഒരുപക്ഷെ അക്കാലഘട്ടത്തില് അത്തരം കൺസെപ്റ്റുകളെ കുറിച്ച്, അത്തരം ചിന്താഗതികളെ കുറിച്ചൊക്കെ ഒരു സിനിമ ഇറക്കുക എന്ന് പറയുന്ന ധൈര്യമുള്ള പ്രവർത്തികൾ നമ്മുടെ മലയാള സിനിമയിൽ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ഞാൻ പറഞ്ഞു വെക്കുന്നത്. ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ malayalam cinema വ്യത്യസ്തമാവുന്നത്. നമ്മൾ ഇതിൽ നിന്ന് അപ്പുറത്തേക്ക് നമ്മുടെ മലയാളം എന്ന് പറയുന്ന ഈ സിനിമാ മേഖല വിട്ട് മറ്റു അന്യദേശ സിനിമകളിലേക്ക് നമുക്ക് നോക്കുന്ന സമയത്ത് നമുക്ക് കാണാൻ കഴിയുക ഇത്തരത്തിലുള്ള ചില തോട്ട് പ്രോസസ്സുകളൊന്നും ലവന്മാരെ തലയിൽ കൂടി ഒരു കാരണവശാലും പോയിട്ടേ ഇല്ലല്ലോ എന്നുള്ളതാണ്. ഇതുകൊണ്ടൊക്കെ തന്നെയാണ് malayalam cinema ഇപ്പോഴും ഞാൻ ഈ പറയുന്ന നിമിഷം പോലും മറ്റു സിനിമകളിൽ നിന്ന് വ്യത്യസ്തമായിരിക്കുന്നത്. അഭിമാനിക്കാവുന്ന സംഭവമാണ് സുഹൃത്തുക്കളെ. ഞാൻ അവസാനിപ്പിക്കുന്നു. നിങ്ങൾ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ നമ്മുടെ ചാനലാണ്, ഒന്ന് സബ് ചെയ്യണം. ഒപ്പം തന്നെ നിങ്ങളുടെ പ്രിയ സുഹൃത്തുക്കൾക്ക് കഴിയുമെങ്കിൽ ഈ ചാനൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അവരോടും പറയുക, ചുമ്മാ സബ് ചെയ്തോളാം. ഇതുപോലത്തെ വീഡിയോസുകൾക്ക് വേണമെങ്കിൽ നിങ്ങളുടെ മുമ്പിലേക്ക് ഇതിങ്ങനെ വരുന്നതായിരിക്കും. അപ്പോൾ സുഹൃത്തുക്കളെ, ഒപ്പം ഉണ്ടാവുന്ന പ്രതീക്ഷയോടെ ബൈ.